അപ്പോൾ ഈ സ്ക്രിപ്റ്റ് മോഷ്ടിക്കാൻ ഏറ്റവും നല്ല സ്ഥലം ഈ നാടകം തുടങ്ങിയ സമയത്താണ്. അത് ഇവരുടെ ഗ്രൂപ്പിലെ ആളുകൾ വന്ന് അടിച്ചു മാറ്റി.
ചോ.
അപ്പോൾ ഡയലോഗ് പ്രോംപ്റ്റ് ചെയ്ത് കൊടുക്കാൻ പറ്റണില്ല. പിന്നെ എങ്ങനെയൊക്കെ നാടകം കളിച്ച് ഞങ്ങൾ രക്ഷപ്പെട്ടു എന്ന് പറയാം വേണമെങ്കിൽ.
ഇവർ തമ്മിൽ ഉള്ളൊരു കോമ്പിനേഷൻ ഐറ്റംസ് നമ്മളെ അത്ഭുതപ്പെടുത്തി കളഞ്ഞു. കാരണം ഇവർ ചെയ്യുന്ന ഐറ്റംസ് ഒന്നും ഒന്നും പഴയതല്ല, അന്ന് ആരും ചെയ്യാനും പറ്റാത്ത സംഭവങ്ങളാണ്.
റാംജി റാവ് സ്പീക്കിംഗ് വന്നപ്പോൾ വേറൊരു തലത്തിലുള്ള പാട്ടുകളാണ് നമുക്ക് കിട്ടിയത്.
അതെ.
ബാലകൃഷ്ണൻ സാറിൻ്റെ.
കണ്ണീർ കായലിലേതോ കടലാസിൻ്റെ തോണി.
ഓർമ്മയിലെന്നും.
അനുകരണമോ അഭിനയമോ സംവിധാനമോ ഇതിലേതിനോടാണ് ഏറ്റവും കൂടുതൽ അഭിനിവേശം എന്ന് ചോദിച്ചാൽ പെട്ടെന്നൊരു ഉത്തരം പറയാൻ അറിയാത്ത ഒരു പാവം കൊച്ചിക്കാരൻ പയ്യൻ. മെലിഞ്ഞ ശരീരവും പതിഞ്ഞ ശബ്ദവുമുള്ള അയാൾ സൗഹൃദ സംഘങ്ങളിൽ മിതഭാഷിയായിരുന്നു. നാട്ടുകാർ ആദ്യമൊക്കെ അയാളെ ശ്രദ്ധിക്കാൻ തുടങ്ങിയത് അനുകരണ കളരികളിലും ചിരി അരങ്ങിലുമായിരുന്നു. അങ്ങനെ അങ്ങനെ സർഗാത്മകമായ അവന്റെ സൗഹൃദങ്ങളിൽ നിന്ന് അവനേക്കാൾ പൊക്കവും മുഴങ്ങുന്ന ശബ്ദവുമുള്ള മറ്റൊരു മിടുക്കനെ തന്റെ ഇരട്ട സഹോദരനെ പോലെ കാലം അവന് സമ്മാനിച്ചു. അവരൊന്നിച്ച് അത്രകാലം അവർ കയ്യടി നേടിയ മിമിക്രി എന്ന ഒറ്റയാൾ കലാരൂപത്തെ ഒന്നിലേറെ പേർ ചേർന്ന് നിരന്നു നിൽക്കുന്ന മിമിക്സ് പരേഡിലേക്ക് ജ്ഞാനസ്നാനം ചെയ്യിപ്പിച്ചു. ഒരു പുതിയ കലാരൂപത്തിന്റെ തലതൊട്ടപ്പന്മാരായി അവർ മാറി. ഫാസിൽ സ്കൂളിലെ ചലച്ചിത്ര വിദ്യാഭ്യാസത്തിന് ശേഷം മലയാള സിനിമയിലെ ബോക്സ് ഓഫീസ് റെക്കോർഡുകൾ ഓരോന്നോരോന്നായി അവർ തകർത്തെറിഞ്ഞു. പുതിയ പുതിയ അധ്യായങ്ങൾ എഴുതി ചേർത്തു. ഇതിനിടയിൽ ആത്മമിത്രം അഭിനയ നിർമ്മാണ മേഖലയിലേക്ക് ചുവടുവെച്ചപ്പോഴും ഒട്ടും ഉലച്ചിൽ തട്ടാത്ത സൗഹൃദത്തോടെ അദ്ദേഹത്തിന്റെ വിജയപ്രയാണം തുടർന്നുകൊണ്ടേയിരുന്നു. അതെ, ഒട്ടേറെ സൂപ്പർ ഹിറ്റ് സിനിമകളും അതിലേറെ ഹിറ്റായ ക്യാരക്ടറുകളും കൊണ്ട് മലയാളി ഉള്ളിടത്തോളം കാലം മാഞ്ഞു പോകാത്ത എത്രയോ എത്രയോ ചിത്രങ്ങളുടെ ഗോഡ് ഫാദർ. മരണം വരെ സിനിമയെ ഹൃദയത്തോട് ചേർത്ത് വെച്ച് എഴുതാനും പറയാനും ആവിഷ്കരിക്കാനും ഒത്തിരി ഒത്തിരി ചലച്ചിത്ര സൃഷ്ടികൾ ബാക്കിയാക്കി ഒട്ടും പ്രതീക്ഷിക്കാതെ നമ്മോട് വിട പറഞ്ഞ ഓർമ്മയിൽ എന്നും സിദ്ദിഖ്.
ഓർമ്മയിലെന്നും.
സിനിമാ സൗഹൃദ സംഘങ്ങളിൽ സിനിമയുടെ കൂട്ടായ്മയിൽ ഈ അടുത്ത കാലം വരെ സിദ്ദിഖ് വരുന്നു എന്ന് പറഞ്ഞാൽ കേട്ട് നിൽക്കുന്നവൻ ചോദിക്കും, നടൻ സിദ്ദിഖോ സംവിധായകൻ സിദ്ദിഖോ? അതൊന്ന്. ലാലേട്ടൻ വരുന്നു എന്ന് ആരെങ്കിലും പറഞ്ഞാൽ പെട്ടെന്ന് ചോദിക്കും, ഏത് മോഹൻലാലോ അതോ സിദ്ദിഖ് ലാലിലെ ലാലോ? അങ്ങനെ സിദ്ദിഖ് എന്ന പേരിനോടൊപ്പം ഏറ്റവും കൂടുതൽ നമ്മൾ പറഞ്ഞ മറ്റൊരു പേരുകാരൻ. ഈ വേദിയിലേക്ക് അദ്ദേഹത്തെ സ്വാഗതം ചെയ്യുമ്പോൾ അദ്ദേഹം ചെയ്ത സിനിമകളുടെ എണ്ണമോ നിർമ്മിച്ച സിനിമകളുടെ എണ്ണമോ അദ്ദേഹം സിനിമയിലൂടെ തൻ്റെ കിരീടത്തിലേക്ക് വെച്ചു ചേർത്ത പൊൻതൂവലുകളുടെ എണ്ണമോ ഒന്നും ഞാൻ പറയുന്നില്ല.
സിദ്ദിഖ് എന്ന ഈ അതുല്യ സംവിധായകനോടൊപ്പം ഏറ്റവും കൂടുതൽ ഹിറ്റ് ചിത്രങ്ങൾ ചെയ്ത, അല്ലെങ്കിൽ ആ പേരിനോടൊപ്പം സ്വന്തം പേരെഴുതി ചേർത്ത മറ്റൊരാൾ, അദ്ദേഹമല്ലാതെ ആരാണ് ഈ എപ്പിസോഡിൽ ആദ്യമായി വരേണ്ടത്? സ്നേഹപൂർവ്വം ബഹുമാനപൂർവ്വം ഓർമ്മയിൽ എന്നും സിദ്ദിഖ് എന്ന ഈ ലക്കത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു പ്രിയപ്പെട്ട ലാൽ സാർ. നമസ്കാരം.
നമസ്കാരം.
ലാൽ സാർ ഇവിടെ വരുമ്പോൾ ഒരുപക്ഷെ ഈ ഒരു പരിപാടിയുടെ തുടക്കത്തിന് ശേഷം പല സന്ദർഭങ്ങളിൽ പല കാരണങ്ങൾ കൊണ്ട് മാറ്റിവെക്കപ്പെട്ടതും എന്നാൽ ഇങ്ങനൊരു എപ്പിസോഡ് ഇവിടെ ചെയ്യേണ്ടത് അനിവാര്യമാണെന്നും അതിൽ ലാൽ സാറിൻ്റെ സാന്നിധ്യം അത്യന്താപേക്ഷിതമാണെന്നുള്ള ബോധ്യത്തോടെ മാറ്റിവെക്കപ്പെട്ടതാണ്. അതിനുള്ള സമയവും സാഹചര്യവും ഒക്കെ ഇപ്പോഴാണ് എത്തിയത്. അദ്ദേഹവും ഇന്ന് പറയുകയുണ്ടായി, സിദ്ദിഖ് സാറിൻ്റെ വിയോഗത്തിന് ശേഷം പല അനുശോചന ചടങ്ങുകളിലേക്കൊക്കെ അദ്ദേഹത്തിനെ വിളിച്ചിട്ടുള്ളപ്പോഴൊന്നും അതിലൊന്നും പങ്കെടുക്കാനുള്ള മനസ്സ് അദ്ദേഹത്തിന് ഉണ്ടായില്ല. മനസ്സുണ്ടായില്ലെന്ന് പറഞ്ഞാൽ അതിൽ പങ്കെടുക്കുന്നത് അദ്ദേഹത്തിന് ഇഷ്ടമല്ലായിരുന്നു. ഞങ്ങളുടെ പ്രത്യേക താല്പര്യവും ക്ഷണവും അഭ്യർത്ഥനയും മാനിച്ചാണ് വന്നത്. വന്നതിൽ വളരെ നന്ദി ഒരിക്കൽ കൂടി ഈ അവസരത്തിൽ പറയുന്നു. ഞാനിപ്പോൾ ആമുഖത്തിൽ ഇങ്ങനെ യാദൃശ്യമായിട്ട് പറഞ്ഞു, നമ്മളെപ്പോഴും സിദ്ദിഖ എന്ന് പറയുമ്പം നടനോ ഡയറക്ടറോ എന്ന് ചോദിക്കും. ലാലേട്ടൻ്റെ ഒരു ഐഡന്റിറ്റി ആയിട്ട് നമ്മൾ എവിടെ എവിടെ ലാലേട്ടൻ വരുന്നു എന്ന് പറഞ്ഞാലും സിദ്ദിഖ് ലാലിലെ ലാലാണോ എന്നാണ് സിനിമയിൽ എപ്പോഴും പറയുന്നത്.
അതെ,
ആ പേര് ഒന്നിച്ച് ചേർത്ത് വെച്ചിട്ടുണ്ട്. ഒരുപക്ഷെ ഇരട്ട സംവിധായകർ എനിക്ക് ഒന്ന് രണ്ട് പേരൊക്കെ ആ സമയങ്ങളിൽ ഉണ്ടായിരുന്നെങ്കിലും എനിക്ക് തോന്നുന്നു ഇത്ര ജനകീയരായൊരു ഇരട്ട സംവിധായകർ മലയാളത്തിൽ ആദ്യത്തേത് നിങ്ങളായിരുന്നു എന്ന് ശ്രദ്ധിച്ചിട്ടോ നോക്കിയിട്ടുണ്ടോ എപ്പോഴെങ്കിലും?
ആയിരിക്കണം ആയിരിക്കണം.
ഏ അതിനുശേഷമാണ് എനിക്ക് തോന്നുന്നു അനിൽ ബാബുമാർ, അശോകൻ താഹയൊക്കെ വന്നിട്ടുണ്ടെങ്കിലും ആദ്യത്തെ ഇരട്ട സംവിധായകർ, അതൊരു റെക്കോർഡാണ് മലയാളത്തിലെ ഒരു ആദ്യത്തെ ഇരട്ട സംവിധായക ജോഡി ഇത്രയും പോപ്പുലറായത്.
അതെ,
പലപ്പോഴും സൗകര്യം പൂർവ്വം നമ്മൾ പറയേണ്ട സ്ഥലങ്ങളിൽ ഒരു നർമ്മമുള്ള സിനിമയായതുകൊണ്ട് തഴയപ്പെടുന്ന പോലെ തോന്നുന്നൊരു സിനിമയാണ് ഗോഡ് ഫാദർ. ഏറ്റവും കൂടുതൽ ഹിറ്റായിട്ടുള്ള ഒരുപാട് സിനിമകൾ നിരനിരയായി ഹിറ്റാക്കിയിട്ടുള്ള ഒരു കൂട്ടുകെട്ടാണ് ഇവരുടേത്. മിമിക്രി എന്നാണല്ലോ സ്റ്റേജുകളിൽ വെച്ചല്ലേ സൗഹൃദം ഉണ്ടാകുന്നത് ആദ്യം?
അല്ല, അതിനു മുമ്പ് തന്നെ പരിചയമുണ്ട്. ഞങ്ങൾ രണ്ടുപേരും പുല്ലേപ്പടിക്കാരാണ്. എറണാകുളത്ത് പുല്ലേപ്പടി എന്ന് പറയുന്ന സ്ഥലത്തുള്ളവരാണ്.
ആ
ഞങ്ങൾ ആദ്യം പരിചയപ്പെടുത്തുന്നതെന്ന് പറഞ്ഞാൽ ഫുട്ബോൾ ടൂർണമെന്റ് മാച്ചുകളിലൂടെ ആയിരുന്നു.
ഓ
ഞങ്ങൾ ശരിക്കും രണ്ട് ഗ്രൂപ്പുകളായിരുന്നു. പുല്ലേപ്പടി തന്നെയുള്ള രണ്ട് ഗ്രൂപ്പുകളായിരുന്നു. സിദ്ദിഖ് മുസ്ലിം ഗ്രൂപ്പും ഞാൻ ക്രിസ്ത്യൻ ഗ്രൂപ്പിൻ്റെ, രണ്ട് ഗ്രൂപ്പിന്റെ ലീഡേഴ്സായിരുന്നു ഞങ്ങൾ.
ക്രിസ്ത്യാനി ഗ്രൂപ്പും. ഓ ആ
കാരണം ഈ തമാശ പറയാനുള്ള ഒരു കപ്പാസിറ്റി ഉള്ളതുകൊണ്ട് എല്ലാവരും നമ്മുടെ അടുത്തേക്ക് വരിക എന്ന് പറയുന്ന സംഭവമുണ്ട്. പക്ഷെ ഞങ്ങളൊരു ശത്രുപക്ഷത്തായിരുന്നു രണ്ടുപേരും. അപ്പോൾ എല്ലാ ആഴ്ചകളിലും മത്സരങ്ങൾ വെക്കും, ഫുട്ബോൾ മാച്ച് വെക്കും. സിദ്ദിഖ് കളിക്കാറില്ല, സിദ്ദിഖ് നോക്കി നിൽക്കുന്നൊരു കാണിയാണെന്നും ഇരുപത്തഞ്ച് രൂപ എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ബെറ്റിനാണ് ജയിക്കുന്നതിന് ഇരുപത്തഞ്ച് രൂപ കിട്ടും, അല്ലെങ്കിൽ പതിനഞ്ച് രൂപ എന്നൊക്കെ പറയുന്നു.
ആ അതായത് ജയിക്കുന്നവന് ഇരുപത്തഞ്ച് രൂപ കൊടുക്കണം.
കളിയിൽ ഒരിക്കലും അവർ ജയിച്ചാൽ പിന്നെ ഞങ്ങൾ ജയിക്കും. മിക്കവാറുമൊക്കെ തോൽക്കുന്നത് ഞങ്ങൾ തന്നെ ആയിരിക്കുള്ളൂ.
ആ ജയിക്കുന്നത്.
മുസ്ലിം ഗ്രൂപ്പാണ് ജയിക്കുന്നത്. കാരണം അതിനകത്ത് ഒരു ഇരുമ്പുകാലൻ എന്നറിയ അറിയപ്പെട്ടിരുന്നൊരു പുള്ളി ഉണ്ടായിരുന്നു.
ആ ഇരുമ്പ് കാലം അടിക്കുന്നതിന്റെ പവർ.
അയാളുടെ കാലില് സാധാരണ എല്ലാവരുടെയും എന്താ പറയുക, എല്ലിന്റെ പുറത്ത് മാംസം പൊതിഞ്ഞിരിക്കുകയല്ലേ.
ആ
ഇവന്റെ മാംസത്തിന്റെ പുറത്ത് എല്ലുകൊണ്ടാണോ എന്ന് തോന്നിപ്പിക്കുന്ന അവന്റെ കാലുമായിട്ട് അടിച്ചു കഴിഞ്ഞാൽ പിന്നെ അവന് കളിക്കാൻ പറ്റില്ല.
ആ
അപ്പൊ അങ്ങനെ ഒരാളുണ്ടായിരുന്നു അവരുടെ ടീമിൽ. അപ്പൊ അതുകൊണ്ട് തോൽവി മിക്കവാറും ഞങ്ങളാണ് ഏറ്റുവാങ്ങിക്കൊണ്ടിരുന്നത്. അങ്ങനെയുള്ളൊരു പരിചയവും ശത്രുതയും ഉണ്ടായിരുന്നു. പരിചയപ്പെടുന്ന കഥയൊക്കെ പറയണോ?
ഏ അപ്പൊ ഉറപ്പായിട്ടും പറയണം.
നീണ്ടു.
അല്ല, എനിക്ക് അങ്ങനെ ഒരു പരിചയവും ശത്രുത എന്ന് പറഞ്ഞാൽ ചില പലപ്പോഴും നമുക്ക് പരിചയമുള്ള ഒരാളെ കുറിച്ച് നമുക്ക് അറിയുന്നതിനേക്കാൾ കൂടുതൽ നമ്മുടെ ശത്രുവിനെ കുറിച്ച് നമുക്കറിയണം.
അതെ അതെ
അത് നമ്മുടെ ഒരു വിജയത്തിന്റെ നമ്മുടെ മുന്നോട്ട് പോകാനും ആവശ്യമാണ്. അതുകൊണ്ട് നമ്മൾ അറിയും.
അതെ അതെ
ആ പരിചയപ്പെട്ട അങ്ങനെയാണ് ഒരു കാര്യം ചെയ്തു സാർ, ഇരിക്കൂ.
ഇരിക്കാം.
ഓർമ്മയിലെൻ
എങ്ങനെയായിരുന്നു പരിചയപ്പെട്ടത്? ഈ ഈ ഫുട്ബോൾ കളിയിലൊക്കെ നിങ്ങൾ നമ്മൾ പറയുന്നത് നമുക്ക് അറിയാം എന്നുള്ളതേ ഉള്ളൂ. അതൊരു പരിചയമാവണം, സൗഹൃദമാവണം, അതൊക്കെ എപ്പോഴായിരുന്നു?
ആ ഒരു വാശിയും വൈരാഗ്യമൊക്കെ ഉണ്ടായിരുന്നു അതിനകത്ത്. അപ്പൊ ആ കാലഘട്ടത്തിൽ ഞങ്ങളവിടെ ഈ സെബസ്ത്യാനോസ് പുണ്യവാളന്റെ കഴുന്ന് എന്ന് പറയുന്ന പെരുന്നാളിനോടനുബന്ധിച്ച് അവസാന ദിവസം നാടകങ്ങളും മിമിക്രി അങ്ങനെ പരിപാടികളൊക്കെ ഉണ്ടാവും.
ആ
അപ്പൊ അതിനെല്ലാ വർഷവും ഞങ്ങളും നാടകം കളിക്കും, അവരും വന്നിട്ട് നാടകം കളിക്കും. അതിനകത്തും ഉണ്ടായിരുന്നു ഈ മത്സരം.
ആ
അങ്ങനെ ഒരു തവണ ഞങ്ങൾ നാടകം കളിച്ചപ്പോ ഈ കംപ്ലീറ്റ് ആയിട്ട് പഠിച്ചിട്ടൊന്നുമല്ല, ഏകദേശമൊക്കെ പഠിച്ചിട്ട് പിന്നെ പ്രോംപ്റ്റ് ചെയ്ത് കൊടുക്കലാണ് മെയിനായിട്ടുള്ള പരിപാടി. സ്ക്രിപ്റ്റ് അവിടെ സൈഡിലുണ്ടാവും. അപ്പൊ ഞങ്ങളന്ന് കളിച്ച നാടകത്തിന്റെ ഞങ്ങൾ ഡയലോഗൊന്നും അത്ര കൃത്യമായിട്ട് പഠിച്ചിട്ടില്ല, രണ്ടു ദിവസത്തെ തയ്യാറെടുപ്പൊക്കെ ഉണ്ടാവുള്ളൂ. രമണന്റെ മരണം എന്ന് പറയുന്ന ടിപ് ടോപ്പ് അസീസിന്റെ ഒരു നാടകമായിരുന്നു ഞങ്ങൾ അവതരിപ്പിച്ചത്.
ഉം
അപ്പൊ ഈ സ്ക്രിപ്റ്റ് മോഷ്ടിക്കാൻ ഏറ്റവും നല്ല സ്ഥലം ഈ നാടകം തുടങ്ങിയ സമയത്താണ്. ആ തുടങ്ങുന്ന സമയത്ത് എല്ലാവരും വെപ്രാളത്തിലായിരിക്കും. അപ്പൊ സ്ക്രിപ്റ്റ് അവിടെ ഇരിപ്പുണ്ടായിരുന്നു. അത് ഇവരുടെ ഗ്രൂപ്പിലെ ആളുകൾ വന്ന് അടിച്ചു മാറ്റി.
ഷോ
അപ്പൊ ഡയലോഗ് പ്രോംപ്റ്റ് ചെയ്ത് കൊടുക്കാൻ പറ്റണില്ല. പിന്നെ എങ്ങനെയൊക്കെ നാടകം കളിച്ച് ഞങ്ങൾ രക്ഷപ്പെട്ടു എന്ന് പറയാം വേണമെങ്കിൽ. അതൊരു വലിയൊരു ക്ഷീണവും വൈരാഗ്യവുമായിട്ട് കിടക്കുകയായിരുന്നു. അപ്പൊ ആ ഇടക്കാണ് സിദ്ദിഖും ഗ്രൂപ്പും കൂടിയിട്ട് എന്തോ പണം സംഭരിക്കാൻ വേണ്ടിയിട്ട് ഒരു മാജിക് ഷോ അവരുടെ സ്കൂളിൽ വെച്ചു. ദാറുൽ ഉലൂം ഹൈസ്കൂൾ എന്നൊരു സ്കൂളുണ്ട്, അവിടുത്തെ ഓഡിറ്റോറിയത്തിൽ ടിക്കറ്റൊക്കെ വിറ്റിട്ട്. അപ്പോൾ മജീഷ്യൻ ഒരു കിണ്ണായി, പ്രൊഫസർ കിണ്ണായി എന്ന് പറഞ്ഞ ആളുടെ മാജിക് ഷോ ആണ്. ആ കിണ്ണായിയെ കൂടി സിദ്ദിഖ് പലപ്പോഴും മിമിക്രിക്ക് പോകാറുണ്ടായിരുന്നു പരിപാടികൾക്ക്, മിക്കവാറും ഇടി കിട്ടുന്ന പരിപാടിയാണ്. അപ്പൊ ഈ പുള്ളിക്കാരൻ വന്ന് ഷോ തുടങ്ങി ഒരൈറ്റം, അപ്പൊ നല്ല നല്ല മജീഷ്യനല്ല, അവതരണമൊക്കെ വളരെ മോശമാണ്. പുള്ളി ഒരു ഐറ്റം വന്നിട്ട് പറഞ്ഞു, അടുത്ത എന്നെ ഈ പെട്ടിയിലാക്കി ചങ്ങലക്കിട്ട് പൂട്ടും, പൂട്ടിക്കഴിഞ്ഞ് പത്ത് സെക്കൻഡിനുള്ളിൽ ഞാൻ നിങ്ങളുടെ ഇടയിൽ നിന്നും നടന്നു വരും. ഇതൊന്നും പറയേണ്ട കാര്യമില്ല, ചങ്ങലക്കിടക്ക് പൂട്ടിക്കഴിഞ്ഞിട്ട് ഒട്ടും പ്രതീക്ഷിക്കാണ്ട് കയറി വരിക എന്ന് പറയുന്നതാണ് എൻ്റെ ഒരു ആ.
മാജിക്.
ഇയാളത് ആദ്യം അനൗൺസ് ചെയ്തു. ഇത് കേട്ട ഉടനെ ഇയാൾ പെട്ടിയിലടക്കുന്ന സമയത്ത് ഈ സ്റ്റേജിൽ നിന്ന് രണ്ട് വാതിലുകളാണ് പുറത്തേക്കുള്ളത്.
ആ
അത് രണ്ടും ഞങ്ങളുടെ ഗ്രൂപ്പുകൾ പോയിട്ട് ഒന്നോ ഒരു ഗ്രൂപ്പ് അടച്ചു, ഒന്ന് ഇപ്പുറത്തും ഞങ്ങൾ പുറത്തുനിന്ന് അടച്ചു. എന്നിട്ട് അവിടെ കാവൽ നിന്നു. ഇയാൾ പെട്ടിക്കകത്ത് കയറി, പെട്ടിക്കകത്ത് കയറി കഴിഞ്ഞാൽ പുറകെ കൂടി ഇറങ്ങി പോകാനുള്ള വഴിയുണ്ട്, കർട്ടൻ്റെ അതിലെ കൂടി പോവാം. പുള്ളി വന്നിട്ട് ഈ വാതിലിൽ മുട്ട് തുടങ്ങി. ഞങ്ങൾ എന്ത് ചെയ്തു, തുറക്കില്ല. അപ്പൊ ഇവരുടെ സംഘാടകർ കുറെ കഴിഞ്ഞിട്ടാണ് വരുന്നത്. അപ്പൊ ഈ ഓഡിയൻസ് മുഴുവനും പുറകോട്ട് തിരിഞ്ഞിരിക്കുക, ഇപ്പൊ കിണ്ണായി വരുമെന്ന് പറഞ്ഞിട്ട്.
അത് അവസാനം വന്ന് ഇവർ കോംപ്രമൈസൊക്കെ സംസാരിച്ചു. ഒരു അരമണിക്കൂർ കൊണ്ട് സമ്മതിച്ച് ഞങ്ങൾ തുറന്നു കൊടുത്ത് ഇദ്ദേഹം പോയി. അങ്ങനെ അരമണിക്കൂറിന് ശേഷം വിയർത്തൊലിച്ച കിണ്ണായി എൻ്റെ ഇടയിൽ കൂടി വന്ന ആ പരിപാടി പൊളിഞ്ഞ് പാളീസായി. അങ്ങനെ ഒരു വൈരാഗ്യ ബുദ്ധിയോടെ ഞങ്ങളൊരു പ്രതികാരം ചെയ്തു.
ഒരു സ്ക്രിപ്റ്റ് മോഷണത്തിന് ഒരു മാജിക്കുകാരന്റെ.
അതെ അതെ അതെ.
ആ
പക്ഷെ അതോടെ വലിയ ശത്രുതയിലിരിക്കുകയാണെങ്കിലും ഒരു ഒരു മാസം കഴിഞ്ഞിട്ടുണ്ടാവില്ല, സിദ്ദിഖും കരീം എന്ന് പറയുന്ന എൻ്റെ സുഹൃത്തും കൂടിയിട്ട്, സുഹൃത്തല്ല സിദ്ദിഖിന്റെ സുഹൃത്താന്ന്, എന്നെ കാണാൻ വേണ്ടിയിട്ട് വന്നു. വന്നത് ഈ രമണന്റെ മരണം എന്ന് പറയുന്ന നാടകത്തിന്റെ സ്ക്രിപ്റ്റ് ഒന്ന് തരാമോ ഞങ്ങൾക്ക് കളിക്കാനായിട്ടാണ്. അപ്പൊ ഞാൻ പറഞ്ഞു പിന്നെന്താ, വേറെ മനസ്സിൻ്റെ അകത്ത് നമുക്ക് ശത്രുതയൊന്നുമില്ല, പിന്നെന്താ തരാമെന്ന് പറഞ്ഞു.
ഇല്ലില്ല, രസമുള്ള.
സ്ക്രിപ്റ്റ് കൊടുത്തു. സ്ക്രിപ്റ്റ് കൊടുത്തു കഴിഞ്ഞപ്പോൾ ഇവർ പറഞ്ഞു, ഞാൻ ആ നാടകത്തിലെ ഒരു ശങ്കർജി എന്ന് പറയുന്ന ഒരു ക്യാരക്ടറാണ് അന്ന് അവതരിപ്പിച്ചത്, അത് ലാലി എന്നെ വന്ന് ചെയ്തു തരാമോ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു ചെയ്യാം, കുഴപ്പമില്ല. അപ്പൊ എറണാകുളത്ത് സിറ്റി ജിംനേഷ്യം എന്ന് പറയുന്നൊരു ജിംനേഷ്യം ഉണ്ട്, അതിനകത്ത് വൈകുന്നേരം ആയി കഴിഞ്ഞാൽ ഫ്രീ ആവും. അവിടെയാണ് റിഹേഴ്സൽ ക്യാമ്പ്. അപ്പം ഞാൻ റിഹേഴ്സലിന് വേണ്ടി അങ്ങോട്ട് പോയി. എൻ്റെ കൂട്ടത്തിൽ ഈ ക്രിസ്ത്യാനി ഗ്രൂപ്പ് മൊത്തത്തിൽ അവിടെ വന്നു. അത് ഒരു സൗഹാർദ്ദത്തിലേക്ക്, ഒരു മതസൗഹാർദ്ദത്തിലേക്ക് മാറി. പിന്നെ അവിടെ ഒരു മുസ്ലിം ക്രിസ്ത്യൻ ഗ്രൂപ്പ് ഉണ്ടായിട്ടില്ല. അതാണ് ഞങ്ങളുടെ ആദ്യത്തെ ഒത്തുചേരൽ.
ആദ്യം നിങ്ങൾ ആ ഒരു സ്ക്രിപ്റ്റിലാണ് ഇത് കാണുന്നത്.
അതെ.
ഞാൻ ഈ അവിടെ നിന്ന് നമ്മൾ തുടങ്ങി ഇനിയും കുറെ പറയാനുണ്ടെങ്കിലും പെട്ടെന്നൊന്ന് സിനിമയിലോട്ട് സ്കിപ്പ് ചെയ്ത് കയറിയാൽ നമ്മൾ വളരെ ഹ്രസ്വമായ സമയം സംസാരിച്ചതിനിടയിൽ ഒരു ഇരുമ്പ് കാലനും കിണ്ണായും വന്നു.
ആ ആ അതെ.
ഈ നിങ്ങളുടെ സിനിമകളിലെ കഥാപാത്രങ്ങളുടെ പേര് ജോൺ ഹോനായി, റാംജി റാവു, അഞ്ഞൂറാൻ, മായൻകുട്ടി, ആനപ്പാറ അച്ച, അച്ചാമ്മ പറ്റ കന്നാസ് കടലാസ്, വേണ്ട ഗർവാസീസ് ആശാൻ, സന്ധ്യാവ്, ഹൃദയഭാനു എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ കിടക്ക.
ആ ആ ആ അച്ചമ്മ കടലാസ്. ആ അതെ, ഒരുപാട് പേരുകളുണ്ട്.
ഞാനിപ്പോ പറഞ്ഞ ഇത്ര പേരുകൾ, ഈ പേര് എവിടുന്നാ നിങ്ങൾക്ക് കിട്ടുന്നത്? ഇത് ഇത് ഹൃദയഭാനു എന്നും ഗർവാസീസ് ആശാൻ, ഇരുമ്പ് ജോൺ വിയറ്റ്നാം കൊള്ളിയിലുണ്ട് കേട്ടോ.
ഹൃദയഭാനു അങ്ങനെ വന്നു എന്ന് എനിക്ക് ഓർമ്മയില്ല.
ആ
മായൻകുട്ടി ഞാനാണ് ആ പേര് പറഞ്ഞത്. പക്ഷെ സിദ്ദിഖിന്റെ ഫ്രണ്ടാണ്, മഹാരാജാസ് കോളേജിൽ പഠിച്ചിരുന്ന സിദ്ദിഖിന്റെ ഒരു ഫ്രണ്ടാണ് മായൻകുട്ടി. എനിക്ക് അന്ന് ഈ ഒരു പേര് അവർക്കപ്പോൾ പ്രത്യേകതയൊന്നുമില്ല, കുറെ നാളായിട്ട് വിളിച്ചുകൊണ്ടിരിക്കുന്നത്. ഞാൻ ഒരു ദിവസം കേട്ടപ്പോൾ എനിക്ക് ഭയങ്കര പ്രത്യേകതയുള്ള പേരായിട്ട് തോന്നി മായൻകുട്ടി എന്ന് പറഞ്ഞു.
ആ ആ
അന്ന് വരെ ഞാൻ കേട്ടിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെയാണ് മായൻകുട്ടി വരുന്നത്.
ആ
അഞ്ഞൂറാനും ഇതുപോലെ തന്നെ എന്തോ ശബ്ദധാരാവലി എന്നോ മറ്റോ സിദ്ദിഖ് കണ്ടെടുത്തൊരു പേരാണ്.
ആ ഈ എന്നാലും ഞാനിപ്പോ പറഞ്ഞ ഈ എന്താ സ്രാങ്കുണ്ട് ഒരു ഒരു പടത്തില്, ഈ
അതെ അതെ, ഉർമീസ് തമ്പാൻ.
ഉറുമീസ് തമ്പാൻ, ഒരു പേരുകളുടെ ശേഖരം നമ്മളൊന്ന് പെട്ടെന്ന് കണ്ടു മറക്കുന്ന അല്ലാണ്ട് ഒന്നുകൂടെ ശ്രദ്ധിച്ചു നോക്കിയാൽ എല്ലാ സിനിമയിലും കയറി ഇറങ്ങിപ്പോയാൽ ഒരുപാട് കോട്ടുമൂസ,
അതെ അതെ അതെ, കൊട്ടുമുക്കറി.
കോട്ടുമുക്രി എന്നൊക്കെ പറയുന്ന പേരുകൾ ഇരിക്കുകയാണ്. അതിനുവേണ്ടി നിങ്ങൾ എഴുതാനിരിക്കുമ്പോൾ ഒരു ശ്രമം നടത്തുന്നുണ്ടോ? ബോധപൂർവമായ ശ്രമം നടത്തുന്നുണ്ടോ? നിങ്ങൾക്കതോ അങ്ങനത്തെ പേരേ വരുള്ളൂ?
അതെങ്ങനെയൊക്കെയാണ് വരുന്നതെന്ന് അറിയില്ല. അതിനുവേണ്ടി ബോധപൂർവമായിട്ടുള്ള ശ്രമം അല്ല, എന്താണെങ്കിലും പ്രത്യേകതകൾ വേണം എന്ന് പറയുന്നത്. അതായത് ഒരു ക്യാരക്ടറിനെ ചിലപ്പോൾ ഒരു ഒരു പ്രാവശ്യം പറഞ്ഞു പോകുന്നേ ഉണ്ടാവുള്ളൂ, മായൻകുട്ടി എന്ന് പറഞ്ഞു പോകും. പക്ഷെ പിന്നീട് അയാളെ മായൻകുട്ടി എന്ന് വിളിക്കുമ്പോൾ ഓ നേരത്തെ പറഞ്ഞ അത് ഇയാളായിരുന്നു എന്ന് ഓർമ്മിക്കാനായിട്ട് എപ്പോഴും പ്രത്യേകതയുള്ള പേരുകളാണെങ്കിൽ അത് ഉപകരിക്കും.
ആ ഈ സിനിമയിലെ മറ്റ് കഥാപാത്രങ്ങൾ ആ പേര് ഉപയോഗിക്കുമ്പം
ആ പെട്ടെന്ന് ആ മുഖം ഓർമ്മ വരാനായിട്ട് പ്രത്യേകതകളുടെ പേരുണ്ടെങ്കിൽ അത് ഒരുപാട് ഉപകാരം.
അതെ, ആ സിനിമയുടെ പേരുകളും അങ്ങനെ തന്നെ നോക്കിയാൽ നിങ്ങളുടെ സിനിമയുടെ പേരുകളാണ്.
അതെ അതെ
പിന്നീട് അത് നിങ്ങളെ ശ്രദ്ധിച്ചിട്ടില്ലെന്ന് തോന്നുന്നു. പിന്നെ നാട്ടുകാർ പറഞ്ഞപ്പോൾ ശ്രദ്ധിച്ചത് ഞാൻ പണ്ട് വായിച്ചിട്ടുണ്ട്, ഈ ഇംഗ്ലീഷ് പേരുകൾ ഇടുന്നത്.
അതെ ആദ്യത്തെ പേര് ശരിക്കും റാംജി റാവ് സ്പീക്കിംഗ് ഫാസിൽ സാറാണ് അത് സജസ്റ്റ് ചെയ്തത്. ശരിക്കത് വന്നത് അന്ന് റാമോജി റാവു സ്റ്റുഡിയോ ഉണ്ട്, അപ്പൊ അതിൽ നിന്ന് എടുത്തിട്ടുള്ള ഒരു സംഭവമായിരിക്കണം ഫാസിൽ സാറ് പറഞ്ഞത്, റാംജി റാവ് സ്പീക്കിംഗ് എന്നിട്ടാലോ എന്ന് ചോദിച്ചത്.
ആ ആ
അപ്പൊ ആദ്യം നമുക്കത് വല്ലാത്തൊരു കല്ലുകടിയായിട്ട് തോന്നി. അത് കഴിഞ്ഞ് ഞങ്ങളിരുന്ന് ആലോചിച്ചപ്പോഴാണ് അതാണ് കൃത്യമായിട്ടുള്ള പേര്. കാരണം വെച്ചാൽ അതുവരെ പറഞ്ഞു വരുന്ന ഒരു ദാരിദ്ര്യത്തിന്റെ നാടക കമ്പനിയുടെയും കഥ പറഞ്ഞു വന്നിട്ട് ശരിക്ക് കഥയിലേക്ക് കയറുന്നത് ഈ റാംജി റാവു വരുമ്പോഴാണ്.
റാംജി റാവുവിന്റെ ഫോൺ വരുന്നതാണ് വരുന്നത്.
അതെ അതെ. അപ്പൊ അതല്ല പേരെങ്കിൽ ആദ്യം ഞങ്ങളിട്ടിരുന്ന നൊമ്പരങ്ങൾക്ക് സുല്ലെന്നായിരുന്നു ഇട്ടിരുന്നത്. അപ്പൊ അന്നെല്ലാവരും പറഞ്ഞു സുല്ലിട്ടുകൊണ്ട് തുടങ്ങണ്ട, തുടങ്ങുന്നത് തന്നെ. പക്ഷെ നൊമ്പരങ്ങൾക്ക് ആ സുല്ല്, നെഗറ്റീവിന് സുല്ലിടുമ്പോൾ പോസിറ്റീവ് ആവും, എന്നാ പോലെ അത് വേണ്ട എന്ന് പറഞ്ഞിട്ടാണ് ഈ പേരിനെ പറ്റി ആലോചിച്ചപ്പോ ശരിയാണ്, വേറൊരു കഥ പറഞ്ഞു വന്നിട്ട് പെട്ടെന്ന് രണ്ടാമതൊരു കഥ തന്നെ മാറുകയാണ് റാംജി റാവു.
ആ ഓപ്പൺ ഓപ്പൺ ചെയ്യുവാണ് അതിനകത്തുനിന്ന്.
അപ്പൊ അപ്പോഴാണ് കഥയിലേക്ക് കയറുന്നതെന്നുള്ളൊരു തോന്നലുണ്ടാക്കാൻ പടത്തിന്റെ പേരിതാ ആണെങ്കിൽ നന്നായിരിക്കും. അതല്ലെങ്കിൽ ഓ നല്ലൊരു കഥ വന്നിട്ട് പെട്ടെന്ന് മാറിപ്പോയി.
അതുമല്ല.